വാർത്തകൾ വിശദമായി. പ്രവാസി മലയാളികൾക്ക് ഏറെ ആശ്വാസമേകി ജെറ്റ് എയർവേസ് സർവീസുകൾ നാലിരട്ടിയാക്കി വർദ്ധിപ്പിക്കുന്നു. കോഴിക്കോട്, തിരുവനന്തപുരം, മംഗലാപുരം വിമാനത്താവളങ്ങളിലേക്കാണ് ജെറ്റ് എയർവേസ് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നത്.
മൂന്ന് വർഷത്തിനകം അബുദാബി ഇന്ത്യൻ റൂട്ടിൽ വിമാന സീറ്റുകളുടെ എണ്ണം ആഴ്ചയിൽ അരലക്ഷമായി ഉയർത്തുമെന്നും അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലെ അഞ്ച് വിമാനത്താവളങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്നും ജെറ്റ് എയർവേസ് അധികൃതർ പറഞ്ഞു. നവംബർ മാസം മുതലാവും പുതിയ സർവീസുകൾ ആരംഭിക്കുക. കോഴിക്കോട്, തിരുവനന്തപുരം, മംഗലാപുരം, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലേക്കാണ് സർവീസുകൾ ആരംഭിക്കുന്നതെന്നും താമസിയാതെ ജെറ്റ് എയർവേസിന്റെ ഇന്ത്യയിലേക്കുള്ള പ്രതിവാര സർവീസുകളുടെ എണ്ണത്തിൽ നാലിരട്ടിയോളം വർധനയുണ്ടാകുമെന്നും ജെറ്റ് അധികൃതർ അറിയിച്ചു. നിലവിൽ പതിമൂവായിരത്തി എഴുന്നൂറ് സീറ്റുകളാണ് അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ളത്. ഈ വർഷം തന്നെ ഇത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ആക്കി ഉയർത്തുമെന്നും രണ്ടായിരത്തി പതിനാലിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് സീറ്റുകളും രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് സീറ്റുകളും ആക്കി വർദ്ധിപ്പിക്കുമെന്നും അവർ അറിയിച്ചു. അവധി ദിവസങ്ങളിൽ കൂടിയ നിരക്ക് കൊടുത്ത് യാത്ര ചെയ്യുന്നതിനും ടിക്കറ്റ് കിട്ടാതെ ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾക്കും ജെറ്റ് എയർവേസിന്റെ പുതിയ സർവീസുകൾ ഒരു പരിധിവരെ പരിഹാരമാകും. AMRITA NEWS, ABUDHABI.